നല്ലവനും കാരുണ്യവാനുമായ ദൈവമേ, ഇന്നേ ദിവസം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അമ്പും വില്ലും ഏന്തി വിശ്വാസത്തോടെ ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥത്താൽ സംരക്ഷിക്കണമേ. ഞങ്ങൾ വിശ്വാസത്തോടുകൂടി ഏകമാനസരായി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ അങ്ങ് പ്രത്യേകം കടാക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിൽ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നന്മ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആഗതമാകുന്ന മകരം തിരുനാളിൻ്റെ എല്ലാ നടത്തിപ്പിനായും ഒരു നിമിഷം നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ ഒരിക്കലും വറ്റാത്ത കരുണയുടെ കീഴിൽ ഞങ്ങളെയും ഈ ലോകത്തെയും പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങയുടെ ഏകപുത്രനായ ക്രിസ്തുവിലൂടെ അർത്തുങ്കൽ ദേവാലയത്തിനും ഞങ്ങളുടെ ജീവിതത്തിലും ചൊരിഞ്ഞ നന്മകൾക്ക് നന്ദി പറയുന്നു. മാരകമായ COVID-19 രോഗത്തിൽ നിന്നും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴി ലോകം മുഴുവനും സംരക്ഷണം നൽകണമേ. 2021 ജനുവരി 10-ാം തീയതി മുതൽ 27-ാം തീയതി വരെ Arthunkal ബസിലിക്കയിൽ കൊണ്ടാടുന്ന മകരം തിരുനാളിനെ അനുഗ്രഹിക്കണമേ. കൊറോണ വൈറസിൻ്റെ തീവ്രതയിലും പ്രതികൂലമായ ഈ സാഹചര്യത്തിലും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ നന്നായി നടത്തുവാൻ തിരുനാളിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ ആഘോഷം എല്ലാവരെയും നല്ല സമാധാനത്തിലേക്ക് നയിക്കട്ടെ. കാൽവരിയിൽ നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഓരോ കുടുംബവും വ്യക്തികളും അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നന്മ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മാറാരോഗങ്ങളെ മാറ്റുന്നവനും തൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീർ തുടയ്ക്കുന്നവനുമായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പ്രത്യേക മാധ്യസ്ഥം തേടി നല്ലവനായ ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകളെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥത്തിൽ മൗനമായി കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ജീവിത മാതൃകയാൽ ലോകത്തെ പ്രഭാപൂരിതമാക്കാൻ ക്ലേശങ്ങൾ സഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസെ, എളിമയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും അനുസരണയുടെയും ഉത്തമ മാതൃക അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുവല്ലോ.
ജീവിത മാതൃകയായി ലോകത്തെ പ്രഭാപൂരിതമാക്കുവാൻ ക്ലേശങ്ങൾ സഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, എളിമയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും അനുസരണയുടെയും ഉത്തമ മാതൃക അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുവല്ലോ.
ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
അന്ധകാരാവൃതമായ ജീവിതയാത്രയിൽ ഞങ്ങളുടെ കെടാവിളക്കായിരിക്കണമേ.
അന്ധകാരാവൃതമായ ജീവിതയാത്രയിൽ ഞങ്ങളുടെ കെടാവിളക്കായിരിക്കണമേ.
വിശ്വാസത്തോടും ദുഃഖഭാരത്തോടും കൂടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശ്വാസത്തോടും ദുഃഖഭാരത്തോടും കൂടെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനോവേദനകളിലും രോഗങ്ങളിലും നൈരാശ്യത്തിലും നീ ഞങ്ങൾക്ക് രക്ഷാസങ്കേതമായിരിക്കണമേ.
ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനോവേദനകളിലും രോഗങ്ങളിലും നൈരാശ്യത്തിലും നീ ഞങ്ങൾക്ക് രക്ഷാസങ്കേതമായിരിക്കണമേ.
പരസ്പരം ക്ഷമിക്കാനും ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരസ്പരം ക്ഷമിക്കുവാനും ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങൾ നിർമ്മല മാനസരായി ജീവിക്കാനും ആശ്വാസത്തിൻ്റെയും നന്മയുടെയും കിരണങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി പരിണമിക്കാനും കൃപയരുളണമേ.
ഞങ്ങൾ നിർമ്മല മാനസരായി ജീവിക്കുവാനും ആശ്വാസത്തിൻ്റെയും നന്മയുടെയും കിരണങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി പരിണമിക്കുവാനും കൃപയരുളണമേ.
ഞങ്ങളെ അങ്ങ് സംരക്ഷിക്കുകയും നേർവഴിയിലൂടെ നടത്തുകയും എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ.
ഞങ്ങളെ സംരക്ഷിക്കുകയും നേർവഴിയിലൂടെ നടത്തുകയും എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ.
അപേക്ഷിക്കുന്നവരെ കൈവിടാതെ മഹാത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസെ, അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്ന എൻ്റെ പ്രത്യേക നിയോഗത്തെ
അപേക്ഷിക്കുന്നവരെ കൈവിടാത്ത മഹാത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസേ, അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്ന എന്റെ പ്രത്യേക നിയോഗത്തെ
ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ സഹായത്താൽ സാധിച്ചു തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ സഹായത്താൽ സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
നന്മ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ.